ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ പോയൊരു യാത്രയുടെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. കണ്ണൂർ കൊട്ടിയൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ രണ്ട് അമ്പലങ്ങളാണ് ഉള്ളത്. ഒന്ന് ഇക്കരെ ക്ഷേത്രവും ഒന്ന് അക്കരെ ക്ഷേത്രവും. ഇക്കരെ ക്ഷേത്രത്തിൽ എപ്പോഴും പൂജകളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ അക്കരെ ക്ഷേത്രത്തിൽ വൈശാഖ മാസത്തിൽ മാത്രമേ പൂജകൾ ഉണ്ടായിരിക്കുള്ളൂ. ആ സമയത്ത് ഇക്കരെ ക്ഷേത്രത്തിൽ പൂജകൾ ഉണ്ടായിരിക്കില്ല. ഇനി നമുക്കിതിൻ്റെ കുറച്ച് ചരിത്രം പറഞ്ഞാലോ. ത്രിമൂർത്തികളും 30 കോടി ദേവകളും ഒന്നിച്ചുകൂടിയ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ. അതിനാൽ ഇവിടെ എത്താൻ കഴിയുന്നത് പോലും അതീവ പുണ്യമായിട്ടാണ് കാണുന്നത്. സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഭഗവാൻ ശിവനൊഴികെ എല്ലാവരെയും ക്ഷണിച്ച് സർവൈശ്വര്യം നേടാൻ വേണ്ടിയിട്ട് ഒരു യാഗം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാലോ ക്ഷണിക്കാതെ അവിടെ എത്തിയ സതീദേവി തൻ്റെ ഭർത്താവായ പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ വിഷമിച്ച് യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. ഇതറിഞ്ഞ ഭഗവാൻ കോപാകുലനായി ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും ജനിച്ച വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ശിരസറുത്തു. പരിഭ്രാന്തരായ വിഷ്ണുവും ബ്രഹ്മാവും മറ്റു ദേവഗണങ്ങളും കൈലാസത്തിലെത്തി ഭഗവാനെ ശാന്തനാക്കി യാഗഭംഗത്തിന്റെ ഭവിഷ്യത്ത് അറിയിച്ചു. ഭഗവാന്റെ അനുവാദപ്രകാരം ബ്രഹ്മാവ് ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം മുഴുമിപ്പിച്ചു. ഭഗവാൻ സ്വയംഭൂവായി കുടികൊള്ളുന്ന സ്ഥലത്തിന് മണിത്തറ എന്നാണ് പേര്. ഭഗവത് പത്നിയും ദക്ഷ പ്രജാപതിയുടെ പുത്രിയുമായ സതീദേവി പിതാവിൽ നിന്നുണ്ടായ അവഹേളനം സഹിക്കാതെ യാഗാഗ്നിയിൽ ആത്മാഹുതി ചെയ്ത സ്ഥാനത്തെ അമ്മാറയ്ക്കൽ തറയെന്നും വിളിക്കും. ഇവയെ ചുറ്റിയുള്ള പ്രദക്ഷിണ വഴിക്ക് പേര് തിരുവഞ്ചിറ. വൈശാഖോത്സവം മഴക്കാലത്തായിരിക്കും, ഇല്ലെങ്കിൽ ഉത്സവമായാൽ മഴയെത്തിരിക്കും. പ്രദക്ഷിണ വഴിയിൽ ജലമൊഴുകിയിരിക്കണം എന്ന ആചാരപരമായ നിബന്ധനയുള്ള ഏകക്ഷേത്രവും ഇതുമാത്രമാണ്. നിത്യപൂജകൾ എന്ന് വിളിക്കപ്പെടുന്നതിനേക്കാൾ യാഗമെന്ന് വിളിക്കപ്പെടുന്നതാണ് ഇവിടുത്തെ ആചാരങ്ങളും കർമ്മങ്ങളുമെല്ലാം. പരശുരാമനും ശങ്കരാചാര്യരും വ്യത്യസ്ത ഘട്ടങ്ങളിലായി ചിട്ടപ്പെടുത്തിയ ഉത്സവ ചടങ്ങുകൾക്ക് പ്രധാനമായും 7 അംഗങ്ങളും 4 ഉപാംഗങ്ങളുമാണ്. കൂടാതെ ചില സവിശേഷ ചടങ്ങുകളും പ്രക്കൂഴം, നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ഡാരം എഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കലം വരവ്, കലശാട്ടം എന്നിവയാണ് അംഗങ്ങൾ. തിരുവോണം, രേവതി, അഷ്ടമി, രോഹിണി എന്ന നാളുകളിൽ വിശേഷ പൂജകളോട് കൂടിയ ആരാധനകളാണ് നടക്കുന്നത്. ഈ ആരാധനകളാണ് അറിയപ്പെടുന്നത് ഉപാംഗങ്ങൾ. വിശാഖ നാളിലെ ഭണ്ഡാരം എഴുന്നള്ളത്തിനു മുമ്പും മകം നാൾ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഈ വർഷത്തെ ഉത്സവം മെയ് 21 മുതൽ ജൂൺ 17 വരെയാണ്. സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശനം മെയ് 23 മുതൽ ജൂൺ 13 വരെയുമാണ്. ഞങ്ങൾ ബസ്സിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ പോയി പുഴയിൽ കുളിച്ചിട്ട് അവിടുന്ന് കല്ലൊക്കെ ഉരതി ചന്ദനം തൊട്ടിട്ട് ഇപ്പോൾ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. ഏകദേശം ഇപ്പോൾ 6:30 ആയിട്ടുണ്ട്. എന്നാൽ പോലും നല്ല തിരക്കാണ് ഇവിടെ. തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ പ്രസാദം വാങ്ങിക്കാൻ പോയി. പ്രസാദമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് നെയ്പ്പായസവും അടയുമാണ്.
ഞങ്ങൾ ആദ്യം തൊഴുതിട്ടുണ്ടായിരുന്നത് അക്കരെ ക്ഷേത്രത്തിലാണ്. ഇനി നേരെ ഇക്കരെ ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴണം. അവിടെ ഇപ്പോൾ പൂജയൊന്നുമില്ല, അമ്പലം അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവിടെ തുറന്നിട്ട് പൂജകളൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. പോകുന്ന വഴി നിറയെ കടകളുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം വിലക്കുറവൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും തൊഴുതിറങ്ങിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ അക്കരെ ക്ഷേത്രത്തിലേക്ക് പോയി. ഇതാണ് കേട്ടോ ഇക്കരെ ക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിട്ട് നേരെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പോണ വഴി നിറയെ ഓടപ്പൂക്കൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓടപ്പൂക്കളും ദക്ഷയാഗ ചരിതവുമായിട്ട് ഒരു ബന്ധമുണ്ട്. എന്താന്ന് വെച്ചാൽ വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ താടി അല്ലെങ്കിൽ ദീക്ഷ പറിച്ചെറിഞ്ഞ ശേഷമാണ് തലയറുത്ത്. ദീക്ഷ വീരഭദ്രൻ കാറ്റിൽ പറത്തി. ഈ ദീക്ഷയാണത്ര ഓടപ്പൂക്കൾ പ്രതിദാനം ചെയ്യുന്നത്. പൂമുഖത്തും പൂജാമുറിയിലും വാഹനങ്ങളിലുമെല്ലാം ഈ ഓടപ്പൂക്കൾ തൂക്കിയിടുന്നത് സർവൈശ്വര്യം പ്രദാനം ചെയ്യും എന്നാണ് വിശ്വാസം. അങ്ങനെ ഓടപ്പൂവൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കഴിക്കാനായിട്ട് പൂരിയും ഉരുളക്കിഴങ്ങ് കറിയായിരുന്നു. ബസ്സിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് ഉണ്ടായിരുന്നത്. അവർക്ക് ഉച്ചയ്ക്കും കൂടി ഭക്ഷണം പാകം ചെയ്യണമായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി. ഈ കമ്മലുകൾക്കൊക്കെ 20 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് കമ്മലൊക്കെ വാങ്ങിച്ചു. ആദ്യക്കുട്ടന് ഒരു ഫോണിൻ്റെ ടോയും കൂടി വാങ്ങിക്കൊടുത്തു. ആൾക്ക് പിന്നെ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുത്താൽ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയില്ല. പിന്നീട് ഞങ്ങൾ പെരളശ്ശേരി ക്ഷേത്രത്തിൽ പോയിട്ടോ. അവിടുത്തെ വലിയ കുളമാണ് കേട്ടോ ഇത്. അവിടെ ഇറങ്ങി കാലൊക്കെ കഴുകിയിട്ട് ഞങ്ങളങ്ങനെ തൊഴാൻ വേണ്ടിയിട്ട് കയറി. പക്ഷെ അപ്പോഴേക്കും അവിടെ അടച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഉച്ചയായിരുന്നു ഞങ്ങളവിടെ എത്തിയപ്പോൾ. അപ്പോഴേക്കും ഉച്ചത്തെ ഭക്ഷണമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആദ്യക്കുട്ടന് പിന്നെ വെള്ളം കണ്ടാൽ അവിടുന്ന് കയറില്ലല്ലോ. ആളവിടെ നിന്നിട്ട് നിറയെ മീനുകളുണ്ട്, അതിൻ്റെ ഒപ്പം ഇരുന്ന് കളിക്കുമായിരുന്നു. ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറ്, പയറുപ്പേരി, മത്തനും വെള്ളപ്പയറും കൂടിയിട്ടൊരു കൂട്ടുകറിയും സാമ്പാറും പപ്പടവും അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പറശ്ശിനിക്കടവ് മുത്തപ്പൻകാവിക്ക് പോവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പറശ്ശിനിക്കടവ് മുത്തപ്പൻകാവിക്ക് വരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം മഴക്കാലമായിട്ട് പോലും നല്ല ചൂടുണ്ടായിരുന്നു അവിടെ നിൽക്കുമ്പോൾ. എന്തായാലും ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങി. അവിടെ പാർക്കിംഗ് ഏരിയ ഇല്ലാത്തതുകൊണ്ട് ബസ് കുറേ അപ്പുറത്ത് പോയിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും വന്നതിന് ശേഷമാണ് ബസ് വന്നിട്ടുണ്ടായിരുന്നത്. ബസ്സിലത്തെ കലാപരിപാടികൾക്ക് ശേഷം ഞങ്ങൾ നേരെ പയ്യമ്പലം ബീച്ചിലേക്ക് പോയി. അവിടെ പോയിട്ട് ആദ്യക്കൂട്ടം ഭയങ്കര സന്തോഷത്തിലാണ്. വെള്ളത്തിലുള്ള കളിയൊന്നും അവൻ പാഴാക്കിയിട്ടേ ഇല്ല കേട്ടോ. നല്ല ചൂട് മുളക് ബജിയും ചമ്മന്തിയും കഴിച്ചു കേട്ടോ അവിടുന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചമ്മന്തി. ഏകദേശം രാത്രി 8 മണിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ 3 മണിക്കാണ് കേട്ടോ വീട്ടിലെത്തിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.